ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിലോട്ട് വന്നതാണേ. രാവിലെ എഴുന്നേറ്റത് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ. അപ്പോൾ വെയിലൊക്കെ ആവാൻ തുടങ്ങി. ഉറക്കം എഴുന്നേറ്റ പാടെ തന്നെ ഞങ്ങൾ മുറ്റത്തോട്ട് ഇറങ്ങിയതാണേ. പപ്പ രാവിലെ പണിക്ക് പോയി. പിന്നെ എൻ്റെ ബ്രദർ ഇവിടെ ഉണ്ട്. പിന്നെ അമ്മയാണെങ്കിൽ അടുക്കളയിലുമാണ് കേട്ടോ. അപ്പം എൻ്റെ പുറകെ തന്നെ ജാനിയും വന്നിട്ടുണ്ട്. അങ്ങനെ ചെടിയൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേനും മുറ്റമാണോ പറമ്പാണോ എന്ന മാതിരിയായിട്ടുണ്ട് കേട്ടോ. ഫുള്ള് കാട് കയറി. അമ്മയാണെങ്കിൽ ഇതെല്ലാം ക്ലീൻ ചെയ്യുകയും ചെയ്യും. കുറച്ച് കഴിയുമ്പോഴത്തേന് പെട്ടെന്ന് കിളുക്കുവേ. ഇവിടെയെല്ലാം ക്ലീൻ ചെയ്തിട്ട് ചെടികളൊക്കെ നല്ല കറക്റ്റായിട്ട് വെക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ പിള്ളേരെയും കൊണ്ട് എനിക്ക് പറ്റത്തില്ല. പറ്റത്തില്ലെന്നല്ല, പിള്ളേർ സമ്മതിക്കില്ല. അമ്മയുടെ അടുത്താണെങ്കിൽ ജുവാനയൊന്നും അങ്ങനെ അധികം നേരം ഇരിക്കത്തില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേനും കരയാൻ തുടങ്ങും. ഞാൻ പിന്നെ എൻ്റെ പുറകിൽ നിന്ന് മാറ. പണ്ടാണെങ്കിൽ ഇതിന് മുറ്റം നിറയെ മണലൊക്കെ ഉണ്ടായിരുന്നതാണേ. വലിയ മഴയൊക്കെ വരുമ്പോഴത്തേനും ഇതെല്ലാം കൂടെ ഒലിച്ചങ്ങ് റോഡിലോട്ടങ്ങ് പോകും കേട്ടോ. അങ്ങനെ അങ്ങനെ മഴയൊക്കെ പെയ്ത് പോയി പോയി ഇപ്പം മുറ്റത്താണെങ്കിൽ ഒരു തരി മണലില്ല. അതിനുശേഷം ഇതുപോലെ കാടൊക്കെ കയറാൻ തുടങ്ങി കേട്ടോ. ആകെ വൃത്തികേടായിപ്പോയേ. അമ്മയ്ക്കാണെങ്കിൽ എപ്പോഴും ക്ലീൻ ചെയ്യാനുള്ള സമയമില്ല. അമ്മ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. തയ്ക്കും, അന്നേരം അതിൻ്റെ തിരക്കൊക്കെ ആയിട്ട് പോകും. അപ്പോൾ ഇതൊന്നും നോക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ലേ. അങ്ങനെ ഞാനും ജാനി ഇങ്ങനെ കുറച്ച് നേരം ഏതാണ്ടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ മുറ്റത്തൂടെയൊക്കെ ഇങ്ങനെ നടന്നു കേട്ടോ. അപ്പോഴത്തേനും വെയിലൊക്കെ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ടേ. അങ്ങനെ ജാനി പൈപ്പ് വെള്ളം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പൈപ്പ് തുറക്കാൻ പോയതാണേ. അപ്പോൾ പൈപ്പ് തുറന്നപ്പോഴത്തേനും സൗണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, വെള്ളമൊന്നുമില്ല. ഇന്ന് വെള്ളം വരുന്ന ദിവസമാണേ. കുറച്ച് കഴിയുമ്പോഴത്തേനും വെള്ളം വരുമായിരിക്കും. അത് സൗണ്ട് കേട്ടപ്പോഴത്തേനും അവൾ എന്നെ ഇങ്ങനെ നോക്കി ചിരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം കൂടെ ജാനി അവിടെ നിർത്തിയ ജാനി ആ പൈപ്പ് ഊരി ഇങ്ങ് എടുക്കുവേ. അതുകൊണ്ട് ഞാൻ അധികം നേരം നിർത്താൻ പോയില്ല, പെട്ടെന്ന് ഇങ്ങ് കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ വീട്ടിനകത്ത് കയറിയപ്പോഴത്തേനും അവളുള്ള പാത്രവും അതും ഇതും ആവശ്യമില്ലാത്ത ഏതാണ്ടൊക്കെയോ സാധനങ്ങളൊക്കെ അടുക്കളയിൽ നിന്ന് പൊക്കിയെടുത്തോണ്ട് വന്നേക്കുകയാണേ. കഞ്ഞിയും കറിയും വെക്കാൻ പോവുകയാണെന്നും നാരങ്ങ വെള്ളം വേണമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ വന്നേക്കാണ് കേട്ടോ. ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണേ.
അവൾ അവളുടേതായ ലോകത്താണ് കേട്ടോ, നമ്മളത് നോക്കാൻ പോകണ്ട. ജുവാന ഇവിടെ നല്ല ഉറക്കമാണ് കേട്ടോ. ജുവാന ഇവിടെ നേരെ കിടത്തി ഉറക്കിയാലും അവൾ ലാസ്റ്റ് ഇങ്ങനെ വന്ന് കിടക്കത്തുള്ളേ. ഇപ്പം സ്ഥിരം ഇങ്ങനെ വന്നാണ് കിടക്കുന്നത് കേട്ടോ. ഇതാന്ന് തോന്നുന്നു അവൾക്ക് കിടക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള പൊസിഷൻ. അങ്ങനെ രാവിലെ തുണിയൊക്കെ അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു, കുറേ തുണികളുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ അലക്കി. എൻ്റെ പുറകെ തന്നെ ജാനിയുണ്ട് കേട്ടോ. ഇപ്പോൾ ഫുള്ള് കുരുത്തക്കേടാണേ.
എനിക്കിപ്പോൾ എപ്പോഴും വഴക്ക് പറയാനേ ഉള്ളൂ നേരം. അവളാണെങ്കിൽ ഇപ്പോൾ ദാണ്ട് കാന്താരി പറിക്കാൻ പോവാണ് കേട്ടോ. കാന്താരി കണ്ടാലും കുരുമുളക് കണ്ടാലും എല്ലാം പോയി പറിച്ച് വായി വെക്കുവേ. കാന്താരി ഇതുവരെയായിട്ട് ഞാൻ വായി വെക്കുന്ന കണ്ടിട്ടില്ല. കുരുമുളകൊക്കെ കണ്ടാൽ വായി വെക്കും കേട്ടോ. എരിവാണെങ്കിൽ അതൊക്കെ കടിച്ചുകൊണ്ടിരിക്കും. പറഞ്ഞിട്ടൊന്നും ഒരു കൂസലും ഇല്ല. അവൾ പിന്നെയും പിന്നെയും പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ എന്നാൽ പിന്നെ പറിച്ചു പറഞ്ഞാൽ തിന്നട്ടെ, അന്നേരം മാറിക്കോളൂ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ മിണ്ടാണ്ടിരുന്നേ. അങ്ങനെ വൈകുന്നേരമൊക്കെ അമ്മ മുറ്റം തൂക്കാനായിട്ട് പോയപ്പോഴത്തേനും പൈപ്പ് വെള്ളം വന്നേ. പൈപ്പ് വെള്ളം വന്നപ്പോഴത്തേനും എന്തായാലും പൈപ്പിൽ നിന്ന് വെള്ളമൊന്നും പിടിക്കുന്നില്ല. അപ്പോൾ അടുത്ത് നിൽക്കുന്ന കുറച്ച് ചെടികൾക്കൊക്കെ അമ്മ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കണ്ടപ്പോഴത്തേനും ജാനി ഓടിച്ചെന്നു.